ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പഴംപൊരിയാണ്. എല്ലാവർക്കും അറിയാവും, എല്ലാവരും ഉണ്ടാക്കുന്നതുമാണ്. എന്നാലും ഞങ്ങൾ ഇന്നത്തെ വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ഉണ്ടാക്കുകയാണ്. അതിന് ഞാനെടുത്തേക്കണത് ആദ്യം മൂന്ന് പഴമാണ്, വലിയ നേന്ത്രപ്പഴം. അത് നടുമുറിച്ചിട്ട് നീളത്തിൽ അങ്ങനെ ചെറിയ നൈസായിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കുക. ചിലവരിങ്ങനെ ഫുള്ളായിട്ട് അരിയണവരുണ്ടാവും, പക്ഷെ ഞാൻ നടു മുറിച്ചിട്ട് അങ്ങനെ നൈസായിട്ടാണ് അരിയണത്. അപ്പോൾ അത് അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടി, ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് കടലപ്പൊടി, ഒരു മൂന്ന് ഏലക്കായ, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, അതായത് ഒരു മൂന്നോ നാലോ ടേബിൾ ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു നുള്ളുപ്പ് അതിട്ടിട്ട് പിന്നെ അതൊന്ന് മിക്സ് ചെയ്യുക. ആദ്യം പൊടിയൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അപ്പക്കാരല്ലേ, അതും ഞാൻ ചേർത്തിട്ട് അത് ഒരു ചെറിയൊരു ഒരു ഇത്തിരി ഒരു ഇത്തിരി ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഉപ്പാണ് ചേർത്തുകൊണ്ടിരിക്കണത്. ഇതിൽ ക്ലിയറായിട്ട് കാണുന്നുണ്ടോ? ആ, കാണുന്നുണ്ട് അല്ലേ. ഇനി അതങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ചേർത്തിട്ട് പഴംപൊരിൻ്റെ ബാറ്ററില്ലേ, ആ ബാറ്റർ ആക്കി മാറ്റുക. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ. ഞാനിങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കൽ. അപ്പം അതേപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇതാ അപ്പം അതിൻ്റെ കൺസിസ്റ്റൻ്റ് ആയിക്കണ്. ഞാൻ കൈയൊക്കെ കഴുകി വാഷ് ചെയ്തിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. എനിക്ക് കൈ കൊണ്ട് ചെയ്യുമ്പോഴാണ് ഒരു തൃപ്തിയാവുക. സ്പൂൺ എടുക്കണേനേക്കാളും ഒക്കെ എനിക്ക് ഇങ്ങനെ കൈ കൊണ്ട് ചെയ്യുമ്പോഴാണ്, അതാണ് ഞാൻ കൈ ഉപയോഗിക്കണേ. എന്നിട്ട് പിന്നെ ചൂടായ പാത്രത്തിലോട്ട് എണ്ണ നല്ല തിളച്ചിട്ടുണ്ട്. ആ തിളച്ച എണ്ണയിലോട്ട് പഴംപൊരി ഓരോന്നോരോന്നായിട്ടിടുക. അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എനിക്ക് വോയിസ് ഓവറൊന്നും കൊടുത്താൽ അങ്ങനെ പരിചയമില്ല. ഇത് രണ്ടാമത്തെ വീഡിയോ ഒക്കെ ഏറ്റവും തോന്നുന്നുണ്ട് വോയിസ് ഓവർ കൊടുക്കണത്. ഞാനിപ്പോൾ ഒരു ചാനൽ തുടങ്ങി ഇങ്ങനെ ഒന്ന് ഇതായി വരണുള്ളൂ, എനിക്കങ്ങനെ പരിചയമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക.
അപ്പോൾ എല്ലാവരും ഞാൻ പഴം pori ഉണ്ടാക്കുന്നതൊക്കെ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും.